ഏറ്റവും പൗരാണികവും ഭാരതവർഷത്തിന്റെ ഭാഗധേയം നിർണയിക്കുന്നതുമായ ഹിമാലയ പർവ്വതം. ആകാശത്തോളം ഉയർന്നു നിൽക്കുന്ന ഹിമവൽ സാനുക്കളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പത്മതീർത്ഥക്കരയിൽ അസാധാരണമായ ഇച്ഛാശക്തിയോടുകൂടി സാക്ഷാൽ പരമ്പൊരുളായ മഹാദേവിയെ തന്നെ തനിക്ക് പുത്രിയായി ലഭിക്കണമെന്ന് ധ്യാനിച്ചുകൊണ്ട് പർവ്വതരാജനായ ഹിമവാൻ. അനേക വർഷത്തെ കൊടും തപസ്സിനൊടുവിൽ ഒരുനാൾ കൺതുറന്ന ഹിമവാൻ തനിക്കു മുമ്പിൽ കണ്ട ദിവ്യമായ കാഴ്ചയിൽ മയങ്ങിപ്പോയി. സ്ഫടികതുല്യം തെളിനീർ വഹിച്ചൊഴുകുന്ന വാഹിനീമധ്യത്തിൽ ആയിരത്തിയെട്ട് ഇതളുകളോടുകൂടിയ ഒരു താമര, അതിലുദിച്ചുയരുന്ന സൂര്യദേവനെപ്പോലെ തേജസ്സെഴുന്ന ഒരു സുന്ദര ശിശുരൂപം. അതെ, അനേകകാലത്തെ തന്റെ തപസ് ഫലം കണ്ടിരിക്കുന്നു. ലോകമാതാവായ മഹാദേവി ഒരു പൈതലിന്റെ രൂപത്തിൽ തനിക്കു മുമ്പിൽ അവതരിച്ചിരിക്കുന്നു. പുത്രീഭാവത്തിൽ തനിക്കു കൈവന്ന ആ അസാധാരണ ഭാഗ്യത്തിൽ ഹിമവാൻ പുളകിതഗാത്രനായി. അത്യാഹ്ലാദത്തോടെ താൻ തപസ്സു ചെയ്തു നേടിയ ശിശുവിനെയും മാറോടടക്കി പിടിച്ചുകൊണ്ട് പർവ്വതരാജൻ തന്റെ മണിമേടയിൽ മടങ്ങിയെത്തി. വർഷങ്ങളുടെ വിരഹത്തിനൊടുവിൽ തന്റെ ഇച്ഛാശക്തിയുടെ പ്രതീകമായി ഒരു ശിശുവിനെയും കൈകളിലേന്തി ഉത്സാഹഭരിതനായി നടന്നടുക്കുന്ന ഭർത്താവിനെ കണ്ട് മേനാദേവി ആനന്ദാശ്രുക്കൾ പൊഴിച്ചു. ദൈവികഭാവം തുടിക്കുന്ന ആ കുഞ്ഞിന്റെ മുഖത്തുനിന്ന് കണ്ണെടുക്കാൻ കുറേ നേരത്തേക്ക് അവൾക്കായില്ല. ഹിമവാൻ വിറപൂണ്ട കൈകളോടെ കുഞ്ഞിനെ പത്നിയെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു: "ദേവി, ഈ ശിശു സാക്ഷാൽ ശ്രീ പരമേശ്വരിയുടെ അവതാരമാണ്. ഭഗവാന്റെ കൃപ കൊണ്ട് നമുക്ക് കൈവന്നിരിക്കുന്ന സൗഭാഗ്യം. നമ്മുടെ ദീർഘകാലത്തെ തപസ്സിന്റെ സാക്ഷാത്കാരം. " ആനന്ദാതിരേകത്താൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ മേനാദേവി കുഞ്ഞിനെ ഭർത്താവിൽ നിന്നേറ്റുവാങ്ങി. തുടർന്ന് പനിനീരും സുഗന്ധവസ്തുക്കളും കലർത്തിയ ജലത്തിൽ മേനി കഴുകിച്ച് നവരത്നഖചിതമായ പൊന്നാഭരണങ്ങളണിയിച്ച് കനകനിർമ്മിതമായ കട്ടിലിൽ പട്ടുമെത്തമേൽ കുഞ്ഞിനെ കിടത്തി താരാട്ടുപാടി ഉറക്കി.